നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള എൻ്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കം. മെയ് പന്ത്രണ്ട് വരെയാണ് വിപണന പ്രദർശന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മുഖ്യമായ പരിഗണന എന്താണ്? ഗവൺമെൻറ്റിൻ്റെ മുൻഗണനകളിൽ ആരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? ഈ ചോദ്യം എല്ലാ കാലത്തും ഉയരുന്ന ചോദ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഐക്യകേരളത്തിൻ്റെ പിറവിക്ക് ശേഷമുള്ള ഒന്നാമത്തെ ഗവൺമെൻറ് മുതൽ ആ ചോദ്യം ഉയരുന്നുണ്ട്. മുൻഗണനകളിൽ നിങ്ങളെ സ്വാധീനിക്കുന്നത് എന്താണ് എന്നുള്ളത്. ഈ ഗവൺമെൻറ്റിനും പറയാൻ കഴിയും, മുൻഗണനകളിൽ ഞങ്ങളെ സ്വാധീനിക്കുന്നത് സാധാരണക്കാരൻ്റെ മുഖവും മനസ്സുമാണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിലെത്തുന്ന ആദ്യത്തെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റാണ് കേരളത്തിൽ അധികാരമേറ്റെടുത്ത് ആറാം നാൾ ഇനി ഒരാളെപ്പോലും കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന വിഖ്യാതമായ തീരുമാനം എടുത്തത്. കുടിയൊഴിപ്പിക്കൽ ഇല്ലാണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ഒരു ലാഘവത്തോടുകൂടി മാത്രം കാണാൻ കഴിയുന്ന കാര്യമല്ല. അൻപത്തിയേഴ് അരനൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള കാലഘട്ടമാണ്. ഈ നാട്ടിലെ ജന്മി തമ്പുരാക്കന്മാരുടെ പാടത്തിൻ്റെയും പറമ്പിൻ്റെയും മൂലയ്ക്ക് മാടങ്ങൾ കുത്തി കഴിയേണ്ടി വന്ന സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യർ പാതിരാത്രിയെന്നോ പെരുമഴയെന്നോ ഇല്ലാതെ ജന്മി തമ്പുരാക്കന്മാർ അവരെ പെരുവഴികളിലേക്ക് ഇറക്കി വിട്ടത് കണ്ട് കേരളം ഉള്ളുപൊള്ളി വിളിച്ച ഒന്നാണ് കുടിയൊഴിപ്പിക്കൽ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിൽ വരുന്ന ഗവൺമെന്റിനെ സ്വാധീനിച്ചത് സാധാരണക്കാരുടെ മുഖവും മനസ്സുമായിരുന്നു എന്നുള്ളതുകൊണ്ട് അധികാരത്തിലേറിയ ആ ഗവൺമെൻറ്, ഇ എം എസ് സർക്കാർ ആറാം ദിവസം എടുത്ത തീരുമാനം ഒരാളെ പോലും ഇനി കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നായിരുന്നു. ഇന്ത്യക്കാകെ മാതൃകയായി ആ നിലപാടും തീരുമാനവും എല്ലാം. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ പരിഗണന സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന് തന്നെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിദരിദ്രർ എന്നത് നമ്മുടെ സംസ്ഥാനത്തുണ്ടാവാൻ പാടില്ലാത്ത ഒരു വിഭാഗമാണ് എന്ന് തീരുമാനിച്ചു.
മെയ് പന്ത്രണ്ട് വരെയാണ് പ്രദർശനമേള ഒരുക്കിയിട്ടുള്ളത്. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. P P Chittaranjan M L A, H Salam M L A, M S Arunkumar M L A, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, collector Alex Varghese, A D M Asha C Abraham, sub collector Sameer Kishan, K L D C chairman P V Sathyanesan, information officer Sumesh തുടങ്ങിയവർ സംസാരിച്ചു.